അങ്ങനെ അവസാനം നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു നമ്മുടെ മണി ബോക്സ്. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നമ്മുടെ കാശ് കൊടുക്കുക, അത് തന്നെയാണ് സംഭവം. അതിന്റെ കുറച്ച് അപ്ഡേറ്റഡ് വേർഷനാണ് ഈ മണി ബോക്സിനുള്ളൂ കേട്ടോ. അപ്പം നാല് പാടും കവർ ചെയ്തൊരു ബോക്സ് എടുത്തിട്ട് ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എഴുത്തും കുത്തൊക്കെ ഉണ്ട് കേട്ടോ, അതും കൂടി സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മണി ബോക്സ് സെറ്റായി. ഈ എഴുത്തും കുത്തും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ അതേ കാശ് കൊടുക്കുക തന്നെ സെറ്റപ്പ്. നമ്മുടെ മണി ബോക്സിന്റെ ഹോള് കുറച്ച് കൂടിപ്പോയിട്ടോ, വേണമെങ്കിൽ എനിക്ക് ഇതിനകത്തുനിന്ന് കാശ് അടിച്ചു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹോളായിപ്പോയി. അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. നിങ്ങൾ കുറച്ചൊരു ചെറിയ ഹോൾ ഇടണം, എന്നാലേ ഇത് ഉപകാരത്തിൽ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആവശ്യം നേരത്തെ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഇസ്കാനായിട്ട് നമുക്കൊരു ഫീൽ വരും. 5000 രൂപയുടെ മണി ബോക്സ് ആട്ടോ നമ്മളിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ എഴുത്തും കുത്തൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കറക്റ്റ് 5000-ലേക്ക് എത്തിച്ചു. ഒരു അക്കൗണ്ടന്റായ ഞാനാണ് ഈ പറയണത്. എന്തായാലും അത് വിട്. അങ്ങനെ എന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു 50 രൂപ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ എല്ലാം ഇങ്ങനെ വെട്ടിക്കളിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് സ്വന്തമായിട്ട്. നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും സംഭവം മനസ്സിൽ വിചാരിച്ച് ഇതേപോലൊരു മണി ബോക്സ് സെറ്റ് ചെയ്ത് വെക്കി, എന്നിട്ട് നമുക്കത് വാങ്ങിക്കാം കേട്ടോ.